അല്ല, എന്ത് കേസ്? എന്താണ് കേസ്? എന്താണ് കേസ്?
പിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്. അതിന് നമുക്ക് കാര്യമൊന്നുമില്ല. അതിന് സർക്കാർ എതിരാണ്, പോലീസുകാർ നടപടിയെടുക്കും. അങ്ങനെയൊന്നും അക്രമം അഴിച്ചുവിടാൻ പാടില്ല എന്ന് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷേ നിയമ
പിന്നെന്താ വീഡിയോ എടുത്താ? പിന്നെന്താ വീഡിയോ എടുത്താ? പിന്നെന്താ വീഡിയോ എടുത്താ? നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ. അവര് കയറിക്കോട്ടെ, അവര് കയറിക്കോട്ടെ. അതെ, വണ്ടിയുടെ മേലെ തൊടാൻ പറ്റില്ല. പറഞ്ഞോ.
സമാധാനപരമായിട്ട് പറഞ്ഞേ, ഇവിടുന്ന് ഇത് എടുക്കാൻ പാടില്ലെന്ന് ഓർഡർ വന്നിട്ടുണ്ട്.
ആ. അല്ല, എന്തോർഡർ?
അപ്പൊ അതാണ് നിങ്ങൾ ഫോട്ടോ എടുത്തോ.
എന്തോർഡർ? അതെ, MVDക്ക് പിടിക്കാം. നിങ്ങൾ MB അല്ല, MVD പോലീസുകാർക്ക് പിടിക്കാം.
അത് നിങ്ങൾ പിടിച്ചോ,
ടാക്സി ഡ്രൈവർമാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഗുണ്ടായിസമാണ്. അത് പറ്റില്ല. കാരണം അങ്ങനെ തല്ലിപ്പൊട്ടിക്കലും ആളുകളെ അടിക്കലും സ്ത്രീകളെ അപമാനിക്കലും ഒന്നും നടക്കുന്ന കാര്യങ്ങൾ അതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് അങ്ങനെ നടപടി അങ്ങനെ ചെയ്യുന്നവരുടെ ലൈസൻസ് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ദൃശ്യങ്ങൾ എവിടുന്ന് കിട്ടുന്നോ ആ വ്യക്തിയുടെ ലൈസൻസ് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്.
ഒന്നും കുഴപ്പമില്ല,
ആ,
നിങ്ങൾ ആരുടെ ഫോട്ടോ വേണമെങ്കിലും എടുത്താലും
എന്താ?
എടുത്തോ, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
എങ്ങനെ വേണമെങ്കിലും ഒരു കുഴപ്പമില്ല.
അതെ, നിങ്ങള് ട്രിപ്പ് എടുക്കാൻ എന്താ പറ്റാ?
ട്രിപ്പ് എടുക്കാൻ പറ്റില്ല, ട്രിപ്പ് എടുക്കാൻ പറ്റില്ല, ഇല്ല.
എന്താ പറ്റാ? ഇത് ഇന്ത്യൻ റെയിൽവേ, ഇത് ഇന്ത്യൻ റെയിൽവേ, ഇത് ഇന്ത്യൻ റെയിൽവേ.
നിങ്ങൾ പോലീസിനെ വിളിച്ചോ, നിങ്ങൾ പോലീസിനെ വിളിച്ചോ. ആ, ഇന്ത്യൻ റെയിൽവേ എടുക്കാൻ പറ്റില്ല, നിയമല്ല, നിയമല്ല,
നിങ്ങൾ എടുത്താലും
പറയ ചേട്ടൻ, പറഞ്ഞോ.
നിയമല്ല.
കല്യാണ
ആ,
എന്ത് വേല ആയിക്കോ, എന്ത് വില എടുത്തോ,
വരാനൊന്നുമില്ലല്ലോ.
ഒരു കാര്യങ്ങളും ഇല്ല.
എന്ത് വില എടുത്തോ. ഫോട്ടോ എടുത്തോട്ടൊന്നും ഒരു കുഴപ്പമില്ലടോ. താൻ ഫോട്ടോ താൻ എന്തെടുത്താലും ഒരു പ്രശ്നമല്ല.
പറ്റില്ല, ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല.
ഇവിടുന്ന് കഴിയില്ല. ചേച്ചി കയറിക്കോ, ചേച്ചി.
ഇവിടുന്ന് എടുക്കായില്ല എന്ന് പറഞ്ഞാൽ നീ എടുക്കില്ല ഇവിടുന്ന്.
എന്താണ് പ്രശ്നം?
എന്താണ് പ്രശ്നം?
ആ, എന്താണ് പ്രശ്നം?
പ്രശ്നം നിനക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. ഈ ഊബറിന് ഇവിടെ ഓടാനായിട്ടുള്ള പെർമിഷൻ ഇല്ലെന്ന് നിനക്ക് അറിയില്ലേ?
എവിടെ ഓടാനുള്ള പെർമിഷൻ ഇല്ല?
ഓടാൻ ഈ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ലടാ.
എവിടെ ഓടാനുള്ള പെർമിഷൻ ഇല്ല?
നീ വേറെ വർത്താനം പറയണ്ടത്.
ആ ആ ആ ആ, പോലീസ് വന്നോട്ടെ, പോലീസ് വന്നോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല.
നീ പോലീസിനെ വിളിച്ചോ, പോലീസ് വരട്ടെ. ആ പോലീസ് വരട്ടെ, നീ വിളിക്ക്, നീ വിളിക്ക്, നീ പോലീസിനെ വിളിക്ക്.
ഞാൻ അവരെന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് പോളൂ.
ആ ബുക്ക് നീ ഇവിടുന്ന് കേട്ടില്ല, കേട്ടില്ല.
ആ ആ ആ, ശരി.
ഇനി ആ കളി നടക്കില്ല. ആ നടക്കില്ല. നീ വർത്താനം പറയണ്ട.
ആ,
നീ
ഇത് നമ്മുടെ ഫോണിലേക്ക് വന്ന കോളാണ്.
ഇത് ഏത് ഫോണിലേക്ക് വന്നാലും നിങ്ങൾക്ക് ഇവിടെ ഓടാൻ അധികാരമില്ല, അവകാശമില്ല.
ഇത് നിങ്ങളുടെ ആണോ? ഇത് നിങ്ങളുടെ ആണോ?
ഞങ്ങളുടെ ഞങ്ങൾ കാശടച്ചിട്ട് ഓടണടാ.
നിങ്ങളുടെ ആണോ? അല്ലല്ലോ. എവിടെ കാശടച്ചിട്ട്?
ഞങ്ങളിവിടെ കാശ് അടച്ചിട്ട് ഓടണേ.
ഞങ്ങൾ കാശടച്ചിട്ട് വണ്ടി ഇറക്കിയിട്ടുള്ളത്.
നീ ഇവിടുന്ന് എടുക്കുന്നോന്ന് കാണണടാ.
ഞങ്ങൾ കാശ് ഇറക്കിയിട്ടില്ല വണ്ടി ഇറക്കിയിട്ടുള്ളത്.
നീ എടുക്കണ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല, ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല.
ആണോ?
നീ ആ കളികളൊക്കെ നിർത്തിക്കോ. 8 കൊല്ലായി നിങ്ങൾ ഞങ്ങളെ തിന്ന് നടക്കാൻ തുടങ്ങിയിട്ട്.
എന്ത് തിന്നണേ? ഞാൻ ജീവിക്കാൻ വേണ്ടിട്ട് കാർ എടുത്തിട്ടുള്ളത്, ഓടിക്കണത്.
ജീവിച്ചോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഈ നാട്ടിലോട്ട് ടാക്സ് അടച്ചിട്ട് തന്നെയാണ്, ടാക്സ് അടച്ചിട്ട് തന്നെയാണ് വണ്ടി എടുത്തിട്ട് ഓടുന്നു.
ഞങ്ങള് കാശടച്ചിട്ട് ഓടണടാ.
പൈസ കെട്ടിയിട്ട് ഇവിടെ ഓടണത്, പൈസ കെട്ടിയിട്ട്.
ഇനി നടക്കില്ല, ഇനി നടക്കില്ല.
പൈസ നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കോ?
നിങ്ങൾ പൈസ കെട്ടിയിട്ട് ഓടണ, നിങ്ങൾ പൈസ കെട്ടാതെ ഇവിടെ നടക്കില്ല.
ഞങ്ങളെ ആൾക്കാർ വിളിക്കുമ്പോഴാണ് ഞങ്ങൾ കോൾ എടുക്കണേ.
ഇവിടെ നിയമം സാറ് നിൽക്കണു,
ഞങ്ങളെ ആൾക്കാർ വിളിക്കുമ്പോഴാണ് ഞങ്ങൾ കോൾ എടുക്കണേ.
അത് സമ്മതിക്കില്ല, അത്
നിങ്ങളെ ആൾക്കാരൊന്നും പറ്റില്ല.
എന്താ?
ഇനി നാടകമൊന്നും വേണ്ട മോനെ,
നടക്കില്ല.
ഒരു നാടകമില്ല ചേട്ടാ, ഒരു നാടകമില്ല ചേട്ടാ,
നാടകമില്ല. അത് ഗതാഗത വകുപ്പ് മന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരു നാടകമില്ല ചേട്ടാ.
നിങ്ങളൊരു രൂപ അടയ്ക്കാണ്ടല്ലോ നിങ്ങൾ ഇവിടെ ഓടണേന്ന്.
ഞങ്ങളിവിടെ രൂപ അടയ്ക്കാണ്ടിരിക്കണേ.
അടയ്ക്കണ്ട.
ഞങ്ങൾ രാവിലെ മുതലേ സാറേ.
എന്താ വിഷയം? എന്താ എനിക്കത് ക്ലോസ് ചെയ്യ്, പറ, എന്താ
അത്
ആ ഊബർ കോൾ വന്നു.
വിഷയം? ആ.
അതാ ചേച്ചിമാരാണ് അല്ലേ? നിങ്ങളല്ലേ? ആ ചേച്ചിമാരാണ്. അവരെ ഞാൻ പിക്ക് ചെയ്യാൻ വന്നത്. അപ്പൊ ഇവര് പറയുന്നു അത് നടക്കില്ല എന്ന്, ഇവിടെ നിന്ന് വണ്ടി ആൾക്കാരെ കയറ്റാൻ പറ്റില്ല എന്ന് പറയുന്നു. ദൈ ചേട്ടൻ, ദൈ ചേട്ടൻ, ദൈ ചേട്ടൻ, ഈ ചേട്ടൻ, ആ ഈ ചേട്ടൻ, ദേ ആ ചേട്ടൻ, ആ എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട്.
അതെ, ഞാനുണ്ട്, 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 ആ ഞാൻ എല്ലാവരും ഉണ്ട്.
എന്താ ചെയ്യണ്ടേ?
അപ്പൊ ഇതുവരെ നിങ്ങൾ ഇന്നലെ സംസാരിച്ച ഒരു വിധം അവർ എടുക്കാണ്ട് പോയി. നിങ്ങൾ ഇന്നലെ രാത്രി തൊട്ട് സംസാരിച്ചു.
ഇത് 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 അല്ല, ഞങ്ങളത് കോൾ വിളിക്കണു, ഞങ്ങൾ വരുന്നു.
ഇതിനൊരു ഓർഡർ വന്നിട്ട് എടുക്കാന്നാണ്. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇല്ല, റെയിൽവേ സ്റ്റേഷനിൽ പിക്കില്ല.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളവിടെ സാറേ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണില്ല, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണില്ല, തീരെ വെയിറ്റ് ചെയ്തിട്ടില്ല.
വേണ്ട, വെയിറ്റ് ചെയ്യണ്ട.
അവരെ വിളിച്ചു, അവര് വിളിച്ചു, ഞങ്ങൾ വന്നു.
ആ അവര് വിളിച്ച കാര്യം നിങ്ങൾ പറയണം. നിങ്ങൾ ഇന്നലെ തൊട്ട് നിങ്ങൾ പറഞ്ഞു, ഇന്നലെ രാത്രി തൊട്ട് ഇവിടെ ഇല്ല സാർ.
അതെന്താ ഇത്? അല്ല, ഇത് സാറേ, സാറേ ഇന്ത്യ റെയിൽവേ അല്ലേ ഇത്?
ഇത് ഇവിടെ പൈസ കെട്ടിയെടുക്കാൻ ഓർഡർ നിങ്ങൾ 3000 രൂപ കെട്ടിയിട്ട്
ഒരു ജനത്തിന് മൗലിക അവകാശമില്ലേ? ഒരാൾക്ക് മൗലിക അവകാശമില്ലേ?
നിന്റെ വീടിന്റെ അവിടെ ഓടിക്കടാ.
സാർ പറയൂ.
ഓർഡർ, ഒരു പൈസയും കെട്ടുന്നില്ല.
മൗലികാവകാശമൊന്നുമില്ല
13,000 രൂപ.
പിന്നെ എന്ത് ഊബറിന് ഓർഡർ പെർമിഷൻ ചേട്ടനോട് ആരാ പറഞ്ഞേ?
ഊബറിന് ഓടാൻ പെർമിഷൻ ഇല്ല. പെർമിഷൻ ഇല്ലടാ, പെർമിഷൻ ഇല്ലടാ, ഇല്ല, പെർമിഷൻ ഇല്ല, പെർമിഷൻ ഇല്ല.
ചേട്ടനോട് ആരാ പറഞ്ഞേ? ഊബറിന് ഓർഡർ പെർമിഷൻ ചേട്ടനോട് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞു ചേട്ടനോട്?
നീ ആ
മലയാളം അറിയില്ലേ? മന്ത്രി പറഞ്ഞ കണ്ടില്ലേ നീ?
മന്ത്രി എന്താ പറഞ്ഞേ?
ആ
മന്ത്രി എന്താ പറഞ്ഞേ?
ഇത് എന്ന് മാത്രം. അടിക്കുന്നതും പിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതൊക്കെ അവരെ ഉത്തരവാദിത്തമാണ്. അതിന് നമുക്ക് കാര്യമൊന്നുമില്ല. അതിന് സർക്കാർ എതിരാണ്, പോലീസുകാർ നടപടിയെടുക്കും. അങ്ങനെയൊന്നും അക്രമം അഴിച്ചുവിടാൻ പാടില്ല എന്ന് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷേ
നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ മന്ത്രി?
ഞങ്ങൾ തടയും. നിങ്ങൾക്ക് പെർമിഷൻ ഇല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞ
നിങ്ങളാരും സദാചാര പോലീസോ? സദാചാര പോലീസോ?
ഞങ്ങളെവിടെ കാശ് അടച്ചിട്ട് പറഞ്ഞതാ.
നിങ്ങളാരും പോലീസാണോ? പോലീസാണോ ചേട്ടാ?
ഞങ്ങക്ക് പോലീസിന്റെ കാര്യമില്ല.
ആ ഞാൻ കയറാം, നമുക്ക് പോവാം, നമുക്ക് പോവാം. ശരി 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 ശരി.